നമസ്കാരം. മികച്ച ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു siddharth. അതിന് അംഗീകാരവും കിട്ടി. കോളേജിന്റെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രോഗ് സർവേയറുമായിരുന്നു. കോളേജിൽ ആദ്യ വർഷം ക്ലാസ് പ്രതിനിധിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉയർന്ന മാർക്ക്. ഇഷ്ടപ്പെട്ട കോഴ്സ് തെരഞ്ഞെടുത്തത് പൂക്കോട് വെറ്റിനറി കോളേജിൽ BVSc പഠനം. മൃഗങ്ങളോട് ഇഷ്ടമുള്ളതിനാലാണ് ഈ കോഴ്സ് siddharth തെരഞ്ഞെടുത്തത്. സൈക്ലിങ്ങിലും താൽപര്യം. നാട്ടിലെത്തിയാൽ എല്ലാ പരിപാടികളിലും കാണാം. ആരോടും എതിർത്തൊരക്ഷരം പറയില്ല. ഇതാണ് siddharth. പക്ഷേ SFI ഗുണ്ടകളുടെ ആക്രമണത്തിൽ siddharth ഇന്ന് ഇല്ലാതായിരിക്കുന്നു. വെറുമൊരു റാഗിംഗ് മാത്രമല്ല ആ കോളേജിലന്ന് സംഭവിച്ചത്. സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു. വാലന്റൈൻസ് ഡേ ദിനത്തെ തുടർന്നായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഫെബ്രുവരി 14 തലേന്ന് കോളേജിലെ പരിപാടിക്കിടെ സിദ്ധാർത്ഥനെ ഗ്രൗണ്ടിൽ സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മാനസികമായി പീഡിപ്പിച്ചു. തുടർന്ന് മർദ്ദിച്ചു. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥൻ അമ്മയെ വിളിച്ച് സ്പോർട്സ് ഡേ ആയതിനാൽ വീട്ടിലേക്ക് വരികയാണെന്ന് അറിയിക്കുന്നു. അന്ന് ഉച്ചയ്ക്ക് 2:30-ഓടെ വിളിച്ച ചുരത്തിൽ ഗതാഗതക്കുരുക്കാണെന്നും വൈകിട്ടത്തെ ട്രെയിനിലാകും വരികയെന്നും സിദ്ധാർത്ഥൻ ഫോണിൽ അറിയിക്കുന്നു. പിന്നീട് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ട്രെയിനിൽ കയറിയെന്ന് പറയുന്നു. പിന്നീട് വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഫെബ്രുവരി 16 പുലർച്ചെ 4-ന് കോളേജിൽ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് സഹപാഠി വിളിച്ചതിനാൽ എറണാകുളത്തിറങ്ങി മടങ്ങിപ്പോവുകയാണെന്ന് സിദ്ധാർത്ഥൻ അറിയിച്ചു. അന്ന് രാവിലെ ക്യാമ്പസിലെ പാറപ്പുറത്തും വാട്ടർ ടാങ്കിന് സമീപവും സിദ്ധാർത്ഥനെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിക്കുന്നു. ഫെബ്രുവരി 17-നാണ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് പരസ്യ വിചാരണ നടന്നത്. നഗ്നനാക്കി കയറുകൊണ്ട് കെട്ടിയിട്ട് കൂട്ടമർദ്ദനം. ഇതിനിടെ ഫോണിൽ വിളിച്ച അമ്മയോട് 24-ന് നാട്ടിലെത്താമെന്ന് സിദ്ധാർത്ഥൻ അറിയിച്ചു. 2 മണിക്കൂർ കഴിഞ്ഞ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഉടുതുണിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ സഹപാഠികൾ കണ്ടെത്തി. 3 മണിക്കൂറോളം സമയം വിചാരണ ചെയ്തുണ്ടായ മർദ്ദനത്തെ തുടർന്നാണ് siddharth ആത്മഹത്യ ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നവരാകട്ടെ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കളും. ഈ മാസം 14 മുതൽ 18-ന് ഉച്ചവരെ സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനിരയായെന്ന് ദൃക്സാക്ഷിയായ വിദ്യാർത്ഥി പറഞ്ഞു. അതിക്രൂരമായിട്ടായിരുന്നു സിദ്ധാർത്ഥന് മർദ്ദനങ്ങൾ നേരിടേണ്ടി വന്നത്. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ വച്ച് നഗ്നനാക്കിയായിരുന്നു മർദ്ദനം. 2 ബെൽറ്റുകൾ മുറിയുന്നതുവരെ തുടർച്ചയായി അടിച്ചു. തുടർന്ന് ഇരുമ്പു കമ്പിയും വയറുകളും പ്രയോഗിച്ചു. ഈ ക്രൂരതയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നവരെയും ഭീഷണിപ്പെടുത്തുകയാണ് SFI നേതാക്കൾ ഉൾപ്പെട്ട സംഘം ചെയ്തത്. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണി നേരിട്ടതായി ഈ വിദ്യാർത്ഥി പറയുന്നു. കാര്യങ്ങളെല്ലാം college ഡീനിനും ഹോസ്റ്റൽ വാർഡനും അറിയാമായിരുന്നു.
അതേസമയം മരണവുമായി ബന്ധപ്പെട്ട് 6 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഒരാൾ SFI unit ഭാരവാഹിയാണെന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ ഇടുക്കി സ്വദേശി S Abhishek SFI unit സെക്രട്ടറിയാണ്. അറസ്റ്റിലായ തിരുവനന്തപുരം സ്വദേശി രഹൻ ബിനോയാണ് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. രഹൻ സിദ്ധാർത്ഥിന്റെ സഹപാഠിയാണ്. രഹനെ കൊണ്ടാണ് നേതാക്കൾ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത്. രഹന്റെ വാക്ക് വിശ്വസിച്ചാണ് siddharth ക്യാമ്പസിലേക്ക് വന്നത്. അതേസമയം തന്നെ ഹോസ്റ്റലിൽ ഇത്തരത്തിൽ പല രീതിയിലുള്ള മർദ്ദനങ്ങളും പലർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതൊന്നും കുട്ടികൾ ആരോടും പറഞ്ഞിരുന്നില്ല. കാരണം അവിടുത്തെ നിയമം അങ്ങനെയായിരുന്നു. ഹോസ്റ്റലിൽ ഉണ്ടായത് ആരോടും പറയരുതെന്ന കർശന നിയമം തന്നെയായിരുന്നു ഹോസ്റ്റലിൽ പ്രാബല്യത്തിലാക്കിയത്. ഇതുകൊണ്ട് കൂടിയാണ് കുട്ടികളൊന്നും തുറന്നു പറയാത്തത്.